പെന്തക്കോസ്തു സഭകൾ അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പ്രചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ജനുവരി ഒന്നിന് ആരംഭിച്ച പരിശുദ്ധാത്മ പകർച്ച ആയിരത്തി തൊള്ളായിരത്തി അഞ്ചായപ്പോഴേക്കും പ്രാർത്ഥനാ കൂട്ടായ്മകൾക്കുപരിയായി സഭകളായി രൂപാന്തരപ്പെടുവാൻ ഇടയായി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അമേരിക്കയിൽ ടെക്സാസ് സംസ്ഥാനത്ത് ഓർച്ചാർഡ് എന്ന സ്ഥലത്ത് നടന്ന യോഗങ്ങൾ പെന്തക്കോസ്തു വിശ്വാസികളുടെ ആദ്യ ജനറൽ കൺവെൻഷനായി പരിഗണിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കാൻസാസ് സംസ്ഥാനത്ത് കീൽവിൽ എന്ന സ്ഥലത്ത് വിശ്വാസികൾക്ക് വേണ്ടി ആദ്യ പെന്തക്കോസ്തു മന്ദിരം സ്ഥാപിക്കുകയുണ്ടായി. തുടർന്ന് പടിപടിയായി അവിടവിടെ ഉണ്ടായിരുന്ന പെന്തിക്കോസ്തു കൂടിവരവും കൂട്ടങ്ങളും സഭകളായി രൂപാന്തരപ്പെടുവാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിന് മുമ്പുണ്ടായിരുന്ന പ്രാർത്ഥനാ കൂട്ടായ്മകൾ രൂപാന്തരപ്പെട്ട് പെന്തക്കോസ്തു സഭകളായി തീർന്നു. അമേരിക്കയിലെ ടെക്സാസ് സംസ്ഥാനത്തെ ഓർച്ചാർഡ് എന്ന സ്ഥലത്ത് നടന്ന യോഗങ്ങളാണ് പെന്തക്കോസ്തു വിശ്വാസികളുടെ ആദ്യത്തെ ജനറൽ കൺവെൻഷൻ എന്ന് കരുതുന്നു. ആദ്യകാലങ്ങളിൽ പെന്തിക്കോസ്ത് അനുഭവം പ്രാപിച്ച ദൈവമക്കൾക്ക് തങ്ങൾ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭാവിഭാഗം വിട്ടുപോകണമെന്ന താൽപ്പര്യമുണ്ടായിരുന്നില്ല. പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് സഭാരൂപീകരണത്തിന് ഹേതുവായത്. അതിൽ പ്രധാനമായത് പെന്തിക്കോസ്ത് അനുഭവം പ്രാപിച്ചവരെ അവർ ഉൾപ്പെട്ടു നിന്ന പ്രസ്ഥാനത്തിൽ നിന്നും പുറത്താക്കുവാൻ സഭാ നേതൃത്വങ്ങൾ മുതിർന്നു. പെന്തിക്കോസ്ത് അനുഭവക്കാരെ പുറത്താക്കാതിരിക്കുന്ന സഭകൾ പുതിയ അനുഭവം പ്രാപിച്ച ദൈവമക്കളെ അവജ്ഞയോടെ വീക്ഷിക്കുവാനിടയായി. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ പുതിയ ആത്മീയ അനുഭവം പ്രാപിച്ചവർക്ക് കൂട്ടായ്മയ്ക്കും ആത്മീയ വളർച്ചയ്ക്കും പുതിയ സഭകൾ ആരംഭിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അമേരിക്കയിലെ കാൻസാസ് സംസ്ഥാനത്തെ കീൽവിൽ എന്ന സ്ഥലത്ത് വിശ്വാസികൾക്ക് വേണ്ടി പണികഴിപ്പിച്ച ഹാളാണ് ലോകത്തെ ആദ്യ പെന്തിക്കോസ്തു സഭാ ഹാൾ എന്ന് കരുതുന്നു. ഹോളിനെസ് വിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടം സഭകൾ ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ പരിശുദ്ധാത്മാഭിഷേകം ഉപദേശമായി അംഗീകരിക്കുകയും സഭാജനങ്ങൾ ആത്മനിറവ് പ്രാപിക്കുകയും ചെയ്തു. ടെന്നസി സംസ്ഥാനത്തെ ക്ലീവ്ലൻഡ് എന്ന പട്ടണം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചർച്ച് ഓഫ് ഗോഡ് സമൂഹമായി പിന്നീട് അറിയപ്പെട്ടത് ഈ കൂട്ടമാണ്. ഈ സഭാവിഭാഗത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ അമേരിക്കയിൽ മാത്രം അഞ്ച് ലക്ഷത്തിൽ പരം അംഗങ്ങളുണ്ട്. Church of God in Christ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ചാൾസ് എച്ച് മെയ്സൺ ആരംഭിച്ച Church of God in Christ കറുത്ത വർഗ്ഗക്കാരുടെ ഇടയിലുണ്ടായിരുന്ന ഒരു വലിയ ഹോളിനെസ് ചർച്ചായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി ആറിൽ മെയ്സൺ അസൂസയിലെ ഉണർവിനെപ്പറ്റി കേൾക്കുകയും ലോസ് ആഞ്ചലസിൽ പോയി മീറ്റിംഗിൽ സംബന്ധിച്ച് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കുകയും ചെയ്തു. അതിനുശേഷം താൻ അമേരിക്കയുടെ തെക്കൻ ഭാഗങ്ങളിലുള്ള തൻ്റെ സഭകളിൽ വന്ന് ആത്മനിറവിനെക്കുറിച്ച് പഠിപ്പിക്കുകയും തൻ്റെ സഭകളെല്ലാം പെന്തിക്കോസ്തു സഭകളായി തീരുകയും ചെയ്തു. അമേരിക്കയിൽ കറുത്ത വർഗ്ഗക്കാരുടെ ഇടയിലുള്ള ഏറ്റവും വലിയ പെന്തക്കോസ്ത് പ്രവർത്തനം ചർച്ച് ഓഫ് ഗോഡ് ഇൻ ക്രൈസ്റ്റാണ്. Pentecostal holiness church. അമേരിക്കയുടെ തെക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ള ഹോളിനെസ് സഭാ വിഭാഗത്തിൽ നല്ലൊരു ഭാഗം ശുശ്രൂഷകന്മാരും വിശ്വാസികളും പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചിരുന്നതിനാൽ ആ സംഘടന പെന്തക്കോസ്തൽ ഹോളിനെസ് ചർച്ച് എന്ന പേര് സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഈ സഭാ വിഭാഗത്തിന് ആയിരത്തി മുന്നൂറിൽ പരം സഭകളും അറുപതിനായിരത്തിലധികം അംഗങ്ങളുമുണ്ടായിരുന്നു. പെന്തിക്കോസ്തൻ സന്ദേശം അമേരിക്കൻ പട്ടണങ്ങളിലേക്ക് പരക്കുന്നു. അസൂസ മിഷനിലെ ഉണർവിൽ പരിശുദ്ധാത്മശക്തി പ്രാപിച്ച ദൈവമക്കളിൽ പലരും ഈ പുതിയ ആത്മീയ സന്ദേശത്തിൻ്റെ ദൂത് അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് വഹിച്ചുകൊണ്ടുപോയി. വില്യം ഡൂർഹാം ചിക്കാഗോയിലേക്കും ക്രോഫോർഡ് പോർട്ട് ലണ്ടനിലേക്കും മരിയം ബ്രൗൺ ന്യൂയോർക്കിലേക്കും റോസ്വെൽ ഫ്ലവർ ഇന്ത്യാനാപോളിസിലേക്കും എച്ച് ആർ ഹ്യൂ എച്ച് വാർഡും കാനഡയിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ നിറവിനെക്കുറിച്ചുള്ള സന്ദേശവും അതിൻ്റെ ശക്തിയും ആവാഹിച്ചുകൊണ്ടുള്ള ശുശ്രൂഷയും എത്തിക്കുകയുണ്ടായി. ചെന്ന ഇടങ്ങളിലൊക്കെ പ്രതികൂലങ്ങൾ വളരെയേറെ നേരിട്ടിരുന്നെങ്കിലും ഈ ദൈവശക്തിയെയോ പ്രവർത്തനത്തെയോ തടഞ്ഞു നിർത്തുവാൻ യാതൊരു ശക്തിക്കും കഴിഞ്ഞിരുന്നില്ല. ചിലയിടങ്ങളിൽ ഒരു ദിവസത്തെ ഉണർവ് യോഗം പല പ്രൊട്ടസ്റ്റന്റ് സഭകളെയും അടുത്ത ദിവസം പെന്തിക്കോസ്ത് സഭകളാക്കി മാറ്റിയിട്ടുണ്ട്. പെന്തക്കോസ്ത് വിരോധികളായിരുന്ന പെന്തിക്കോസ്തൽ ഹോളിനെസ് ചർച്ചിൻ്റെ പതിനഞ്ചിൽ പതിമൂന്ന് സഭകളും ദിവസങ്ങൾക്കുള്ളിൽ പെന്തിക്കോസ്ത് സഭയായി മാറി. നോർത്ത് കരോലിന സ്റ്റേറ്റിൽ ഉള്ള ഫ്രീ വീൽ ബാപ്റ്റിസ്റ്റ് ചർച്ച് മുഴുവനായും പെന്തിക്കോസ്ത് ഉപദേശം സ്വീകരിക്കുകയും പെന്തിക്കോസ്റ്റൽ ഫ്രീ will Baptist ചർച്ചായി മാറുകയും ചെയ്തു. പെന്തക്കോസ്ത് അനുഭവമായ അന്യഭാഷയുടെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ Church of God in Christ ഭിന്നിക്കുകയുണ്ടായി. പെന്തക്കോസ്ത് വിരോധികളുടെ കൂട്ടം എന്ന പേരിൽ ഒരു വെസ്ലിയൻ സമൂഹമായി നിന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ഹോളിനെസ് സമൂഹത്തിൽ നൂറ്റി അൻപത്തിയൊന്ന് സഭകളിലായി പത്തൊൻപതിനായിരത്തി പതിനെട്ട് അംഗങ്ങളും അതേസമയം അതേ കാലയളവിൽ പെന്തക്കോസ്ത് വിഭാഗത്തിലേക്ക് മാറിയ ഗ്രൂപ്പിന് ഏഴായിരം സഭകളിലായി മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി തൊള്ളായിരം അംഗങ്ങളുമായി. ഇതേ വിധത്തിലുള്ള വളർച്ചയാണ് പെന്തിക്കോസ്ത് വിഭാഗങ്ങൾക്ക് അമേരിക്കയിലുണ്ടായിരുന്നത്. അമേരിക്കൻ പെന്തക്കോസ്ത് സഭകളുടെ വളർച്ച. പ്രധാനമായും നാല് സഭകളാണ് അന്ന് മുൻപന്തിയിൽ നിന്നിരുന്നത്. Church of God Christ, Assemblies of God, Church of God Cleveland.
Pentecostal Holiness Church. പെന്തക്കോസ്തു പ്രസ്ഥാനത്തിൻ്റെ ചരിത്ര സംബന്ധമായ കാര്യങ്ങൾ കൂടുതൽ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകാൽ നന്ദി അറിയിക്കുന്നു.